ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും പരാതികളും ഉയരുമ്പോഴും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും സമൂഹമാധ്യമങ്ങളിൽ പോലും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഈ മാസം പതിനഞ്ചിന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി എന്താകുമെന്നതിലാണ് ആകാംക്ഷ.
കസ്റ്റഡി മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയരുന്ന കസ്റ്റഡി മർദ്ദന ആരോപണങ്ങളും കണ്ടില്ലെന്ന് നടിക്കുകയാണ് മുഖ്യമന്ത്രി. Congress ശക്തമായ പ്രതിഷേധം തുടരുമ്പോഴും പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. പക്ഷേ നിയമസഭാ സമ്മേളനം അടുത്ത തിങ്കളാഴ്ച തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി മൗനം വെടിയും എന്നുറപ്പാണ്. അതിനിടെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ samastha മുഖപത്രം രംഗത്ത് വന്നു. പോലീസിൽ കളങ്കം വീണുവെന്നും പോലീസിലെ ക്രിമിനലുകളെ ഒഴിവാക്കുന്നതിൽ വീഴ്ച പറ്റിയെന്നും samastha മുഖപത്രം വിമർശിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പോലീസിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടെന്നായിരുന്നു മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ Congress നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ഞാൻ ഈ വകുപ്പ് കുറച്ചു നാൾ കൈകാര്യം ചെയ്ത ഒരാളാണ്. ഒരു കാലത്തും ഇത്തരം പരാതികളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതേസമയം ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധിച്ചുകൊണ്ട് സി പി ഐ എം നേതാവ് തോമസ് ഐസക് രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസ് മറികടക്കാനാണ് പോലീസിനെതിരായ ആരോപണം Congress ഉയർത്തുന്നതെന്നായിരുന്നു ഐസക്കിന്റെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം യു ഡി എഫിന് ചെറുതൊന്നുമല്ല, ജാള്യതയും അപകീർത്തിയും സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വെച്ചിട്ട് പോലീസിനാകെ താറടിക്കുന്നതിനും പ്രസ്താവനകൾ പറഞ്ഞതിനും കാരണത്തിൽ ഈ ചേതോപകാരം ഉണ്ടാവും.
അതേസമയം കസ്റ്റഡി മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയിലേക്ക് നീങ്ങുകയാണ് ആഭ്യന്തര വകുപ്പും പോലീസ് ആസ്ഥാനവും. Reporter, Thiruvananthapuram.